ഇംഗ്ലണ്ടിനെതിരായ എഡ്ജ്ബാസ്റ്റൺ ടെസ്റ്റിൽ ഇന്ത്യക്ക് 244 റൺസിന്റെ ലീഡ്. മൂന്നാം ദിനം ഇംഗ്ലണ്ടിനെ 407 റൺസിന് എറിഞ്ഞൊതുക്കി ഇന്ത്യൻ ബൗളർമാർ. സിറാജിന് 6 വിക്കറ്റ്. 64 റൺസിന് ഒരു വിക്കറ്റ് എന്ന നിലയിൽ ഇന്ത്യ നാലാം ദിനം ബാറ്റിംഗ് ആരംഭിക്കും.
ആദ്യ ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ടിനെ എറിഞ്ഞിട്ട് ഇന്ത്യ. എഡ്ജ്ബാസ്റ്റണിൽ ഇംഗ്ലണ്ട് പടയെ എറിഞ്ഞൊതുക്കുകയായിരുന്നു ഇന്ത്യൻ ബോളിംഗ് നിര. 3 വിക്കറ്റ് നഷ്ടത്തിൽ 77 റൺസ് എന്ന നിലയിൽ മൂന്നാം ദിനം കളി ആരംഭിച്ച ഇംഗ്ലണ്ട് തുടക്കത്തിൽ തന്നെ പതറി. ജോ റൂട്ടിനെയും ബെൻ സ്റ്റോക്സിനെയും പുറത്താക്കി മുഹമ്മദ് സിറാജ് ഇംഗ്ലണ്ടിനെ പ്രതിരോധത്തിലാക്കി. പിന്നീട് ആറാം വിക്കറ്റിൽ ഒന്നിച്ച ഹാരി ബ്രൂക്കും ജെയ്മി സ്മിത്തും ബേസ്ബോൾ ശൈലിയിൽ ബാറ്റേന്തിയതോടെ ഇംഗ്ലണ്ട് കരകയറി. ആറാം വിക്കറ്റിൽ ഇരുവരും ചേർന്ന് പടുത്തുയർത്തിയത് 300 റൺസിന്റെ കൂട്ടുകെട്ട്. ബ്രൂക്കിനെ മടക്കി ആകാശ് ദീപാണ് ഇന്ത്യയെ കളിയിലേക്ക് തിരിച്ചെത്തിച്ചത്. തുടരെ 4 വിക്കറ്റുകൾ വീഴ്ത്തി ഇന്ത്യൻ ബൗളിംഗ് നിര ആദ്യ ഇന്നിംഗ്സിൽ 180 റൺസിന്റെ ലീഡ് നിലനിർത്തി. മുഹമ്മദ് സിറാജ് 6ഉം ആകാശ് ദീപ് 4 വിക്കറ്റുകളും വീഴ്ത്തി. രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യയെ ആദ്യ വിക്കറ്റിനിടെ ജയ്സ്വാളും KL രാഹുലും ചേർന്ന് 50 കടത്തി. പിന്നാലെ ജയ്സ്വാളിനെ ജോഷ് ടാങ് പുറത്താക്കി. നിലവിൽ 28 റൺസുമായി രാഹുലും 7 റൺസുമായി കരുൺ നായരുമാണ് ക്രീസിൽ. 400-ന് മുകളിൽ ലീഡ് കണ്ടെത്താനായിരിക്കും എഡ്ജ്ബാസ്റ്റണിൽ ഇന്ത്യ ഇന്നിറങ്ങുന്നത്. Sports desk, news Malayalam.